റാപ്പർ വേടനെതിരായ കേസിൽ കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ വനംവകുപ്പിൽ നടപടിക്ക് സാധ്യത. മാധ്യമങ്ങൾക്കുൾപ്പെടെ തെറ്റായ വിവരം നൽകിയെന്ന ആരോപണത്തിൽ റേഞ്ച് ഓഫീസർക്ക് സ്ഥലം മാറ്റം നൽകിയിരുന്നു. ആഭ്യന്തര അന്വേഷണത്തിൽ ഉൾപ്പെടെ ഉദ്യോഗസ്ഥർക്കിടയിൽ അമർഷമുയർന്നിരുന്നു.
റാപ്പർ വേടന്റെ കേസന്വേഷണം കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ വനം വകുപ്പിൽ നടപടിക്ക് സാധ്യത. നിലവിലെ അന്വേഷണ റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ടാണ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടികളിലേക്ക് കടക്കാൻ വനം വകുപ്പ് തീരുമാനിക്കുന്നത്. കഴിഞ്ഞ ദിവസം റേഞ്ച് ഓഫീസറെ സ്ഥലം മാറ്റിക്കൊണ്ടായിരുന്നു നടപടി ആരംഭിച്ചത്. വേടന്റെ കേസ് ഉദ്യോഗസ്ഥർ കൈകാര്യം ചെയ്തതിൽ പിഴവ് പറ്റിയെന്ന് വനം വകുപ്പ് മന്ത്രി തന്നെ പരസ്യ പ്രസ്താവന നടത്തിയതാണ്. ഇതിനു പിന്നാലെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കിടയിൽ അതൃപ്തി ശക്തമായിരുന്നു. വേടൻ ശ്രീലങ്കൻ വംശജനാണെന്നുൾപ്പെടെയുള്ള വാർത്തകൾ ഉദ്യോഗസ്ഥരാണ് മാധ്യമങ്ങൾക്ക് നൽകിയിരുന്നതെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് പ്രാഥമിക നടപടികൾ സ്വീകരിക്കുന്നത്. ആഭ്യന്തരമായി അന്വേഷിച്ച റിപ്പോർട്ട് കൂടുതൽ പഠിച്ചുകൊണ്ട് പ്രഥമ ദൃഷ്ടിയാൽ ചട്ടലംഘനം നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ സംരക്ഷിച്ചുകൊണ്ടുള്ള അന്വേഷണ റിപ്പോർട്ടായിരുന്നു പുറത്തുവന്നതെങ്കിലും മന്ത്രി ഇടപെട്ടുകൊണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ശക്തമാക്കാൻ തന്നെയാണ് തീരുമാനം. വേടന്റെ കേസിൽ ആദ്യഘട്ടത്തിൽ ഉദ്യോഗസ്ഥർക്ക് അനുകൂലമായിട്ടാണ് മന്ത്രി മുന്നോട്ട് പോയതെങ്കിൽ പിന്നീട് ഇവർക്കെതിരെ തിരിയുകയായിരുന്നു. നിലവിൽ ഉദ്യോഗസ്ഥരെ മാത്രം പഴിചാരി വിവാദങ്ങളിൽ നിന്നും രക്ഷപ്പെടാനും വകുപ്പ് ശ്രമിക്കുന്നുണ്ട്. ജനം, തിരുവനന്തപുരം.